അപ്പൊ എന്റെ മനസ്സിലൊരു ആശയം എന്നുള്ളത് ഈ കുടിവെള്ളം തരുന്ന റോബോട്ടിക് മരമാണ്.
ശാസ്ത്രമേളയിലും അതുപോലെ തന്നെ മറ്റു കലാമേളകളിലും പങ്കെടുത്ത് പ്രതിഭ തെളിയിക്കാറുണ്ട് വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികളെല്ലാവരും അഭിനന്ദിക്കാറുമുണ്ട്. അധ്യാപകർ ഇങ്ങനെയുള്ള ശാസ്ത്രമേളയിലും മറ്റുള്ള കലാമേളകളിലൊക്കെ പങ്കെടുത്ത് വലിയ എ ഗ്രേഡ് നേടുക, സമ്മാനങ്ങൾ നേടുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അതൊന്നും വലുതായിട്ട് സംസാര വിഷയമായി മാറാറില്ല. പക്ഷേ മലപ്പുറം ജില്ലാ ശാസ്ത്രമേളയിൽ ഏതാണ്ട് 17 ഉപജില്ലകളിൽ നിന്നും എല്ലാ അധ്യാപകരും ഓരോ അധ്യാപകർ വീതം പങ്കെടുത്ത് അതിലെ ഒന്നാം സ്ഥാനം നേടുക മാത്രമല്ല എ ഗ്രേഡ് നേടിയ ഒരു അധ്യാപകനുണ്ട്. പാലക്കാട് നടന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തില് അധ്യാപകരുടെ വിഭാഗത്തില് മൂന്നാം സ്ഥാനവും എ ഗ്രേഡ് നേടിയ അദ്ദേഹം. അപ്പോൾ നമ്മോടൊപ്പം ആ അപൂർവ പ്രതിഭയായ അധ്യാപകനുണ്ട്, സമീർ നെച്ചിക്കാട്ടിൽ. മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരിയിലെ പാതിരമണ്ണ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ പ്രൊജക്ട് റോബോട്ടിക് മരം, അതായത് പ്രകൃതിയെ അതുകൂടാതെ വൃക്ഷങ്ങളെ മരങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക്, പ്രകൃതി സ്നേഹികൾക്ക് ഒരു പാഠം കൂടിയാണ്. ഈ വർഷം മുതലാണ് റോബോട്ടുകളുടെ ലോകം 10ാം ക്ലാസ്സിലെ പാഠ്യ പദ്ധതിയിൽ പെടുത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തോട് ചോദിക്കാം, ഇങ്ങനെ ഒരു സംഭവത്തിലൊക്കെ പങ്കെടുക്കുക, ശാസ്ത്രമേളയിൽ പങ്കെടുക്കുക, അതിൽ ഒന്നാം സ്ഥാനം നേടുക, എന്താ വെച്ചാൽ മൂന്നും തൂക്കി എന്നൊക്കെ പറയുന്ന പോലെ പല മത്സരങ്ങളിൽ പങ്കെടുത്ത് എല്ലാത്തിനും ഒന്നാം സ്ഥാനം നേടുക, ഒന്ന് വിശദീകരിക്കാമോ അതിനെ?
തീർച്ചയായിട്ടും. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവസരം ഉണ്ടായതിന് എൻ്റെ ടീം, എൻ്റെ GHS Kadungapuram HM അടക്കം PTA, എൻ്റെ സഹപ്രവർത്തകർ, ഇങ്ങനെയുള്ള ഒരു ടീമിനാണ് ആദ്യം എനിക്ക് നന്ദി പറയാനുള്ളത്. പിന്നെ എന്നെ വളർത്തിയ എൻ്റെ കുടുംബം, എൻ്റെ നാട്. തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് 10ാം ക്ലാസ്സിലെ പുതിയ IT പാഠപുസ്തകം, അതായത് ICT പാഠപുസ്തകത്തിൽ റോബോട്ടുകളുടെ ലോകം എന്നൊരു ചാപ്റ്റർ വരുന്നത്. ഇതിന്റെ ആശയം എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വർഷം ഞാൻ ഈ അധ്യാപകർക്കുള്ള ടീച്ചിങ് മത്സരത്തിൽ പങ്കെടുക്കുന്നതും ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടുന്നതും. അപ്പൊ എൻ്റെ മനസ്സിലൊരു ആശയം എന്നുള്ളത് ഈ കുടിവെള്ളം തരുന്ന റോബോട്ടിക് മരമാണ്. പല ഓഫീസുകളിൽ കാണുന്ന രണ്ട് സംരംഭങ്ങൾ, അതായത് വാട്ടർ ക്യാനുകളും അതുപോലെ അലങ്കാര ചെടികളും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഒരു സെൻസറിങ് വെച്ചിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് കുടിവെള്ള തരുന്ന ഒരു റോബോട്ടിക് മരം. അതാണ് ഞാനൊരു TM ശരിയാക്കിയിട്ട് മത്സരിച്ചത്. നല്ല അനുഭവമായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഒരുപാട് സംതൃപ്തി തരുന്ന ഒരു വിഷയമായിരുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ സ്കൂളിലെ അധ്യാപകർ, HM, ഇപ്പൊ കടുങ്ങപുരം സ്കൂളിലെ അധ്യാപകനാണ്. കുട്ടികൾക്ക് വരെ ഏറ്റവും ഞാൻ പല പ്രാവശ്യം നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം സംസ്കൃത മറ്റേ ഉറുദു കലോത്സവത്തിൽ പങ്കെടുത്തിട്ട് അദ്ദേഹം എഴുതി അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ഗാനം ഒന്നാം സ്ഥാനം നേടി ഉപജില്ലാ കലോത്സവത്തിൽ. അതുകൂടാതെ മറ്റുള്ള വിഷയങ്ങളിലും സാഹിത്യമായിക്കോട്ടെ മറ്റുള്ള വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടല് വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തെ ഏറെ പ്രിയങ്കരനാക്കുന്നു. അപ്പോൾ മറ്റുള്ള സഹപ്രവർത്തകരും വിദ്യാർത്ഥികളൊക്കെ എന്താ പറയുന്നതിനെ കുറിച്ച്?
ആദ്യമായിട്ടാണ് സർക്കാർ ഈ വർഷം കുട്ടികൾ റോബോട്ടിക് കിറ്റുകൾ ഓരോ സ്കൂളിലേക്ക് കൈമാറുന്നത്. അപ്പോൾ ലാപ്ടോപ്പിന് പുറത്ത് റോബോട്ടിക് കിറ്റ് വെച്ചിട്ട് കുട്ടികൾക്ക് എന്ത് ചെയ്യണം, ഞങ്ങളൊക്കെ വലിയ ആശങ്കയായിരുന്നു. ഇപ്പൊ ഞങ്ങളെ സ്കൂളിൽ എല്ലാവരും കൂടിയിട്ട് ഒരു റോബോട്ടിക് ക്യാമ്പ് നടത്തി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ പഠനത്തിൽ പിന്നിൽ നിൽക്കുന്ന കുട്ടികൾ വരെ ഈ വിഷയത്തിൽ വളരെ മുൻപന്തിയിലായിരുന്നു. അപ്പൊ എല്ലാവർക്കും സംതൃപ്തി വരുന്ന രീതിയിൽ കുട്ടികൾക്കുള്ള വളരെ ഈസിയായുള്ള കുറെ മെത്തേഡുകൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ റോബോട്ട് മരം കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ ഈ വർഷത്തെ സബ് ജില്ലാ കലാമേള, മറ്റ് ശാസ്ത്രമേള എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഈ വർഷവും എൻ്റെ പുതിയ രചനയും സംഗീതവും നിർവഹിച്ച സംഘഗാന ഉറുദു മത്സരമാണ് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയത്. അതുപോലെ ഹയർ സെക്കൻഡറിയിലാണ് പിന്നെ ഇലക്ട്രിക്കൽ വയറിംഗ് വിഭാഗം വർക്ക് എക്സ്പീരിയൻസ് വരുന്നത്.
യെസ് യെസ്,
ഹാട്രിക്കോടെ ഈ വർഷം ശാസ്ത്രമേളയിൽ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി.
ഒന്നാം സ്ഥാനം കിട്ടി. ഇതൊക്കെ വലിയ സന്തോഷം തരുന്ന കാര്യം. അതായത് ഇതൊക്കെ ലാഭം പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചൊക്കെ പലരും പലതും ചെയ്യാറുണ്ടാവും. പക്ഷെ ആത്മസംതൃപ്തി, സേവനകാലം, ഇപ്പോ ഈ അദ്ദേഹം ഒരു അധ്യാപകനാണ്. അധ്യാപകനായിരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവർ ഓർത്തിരിക്കുകയാണെങ്കിൽ അത് തന്നെ ഏറ്റവും ഏറ്റവും വലിയ ഇതുകൊണ്ട് എങ്ങനെയാണ് ഇതൊക്കെ ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയുക?
ഇത് പ്രയോജനപ്പെടുത്തുന്ന കുട്ടികൾക്ക് കിട്ടിയ റോബോട്ടിക്, ഇതുപോലുള്ള ഒരു റോബോട്ടിക് കിറ്റാണ്. അതിലെ ഉപകരണങ്ങൾ വെച്ചിട്ട്, അതായത് IR sensor, relay module, അതുപോലെ സെർവോ മോട്ടോർ, ഓർഡിനോ ബോർഡ്, ഇതെല്ലാം വെച്ചിട്ട് കുട്ടികൾക്ക് ഒരു വർക്കിംഗ് മോഡൽ, റോബോട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു, ഈ മരത്തെ റോബോട്ടായി, റോബോട്ടിന് പ്രത്യേകിച്ച് രൂപമൊന്നുമില്ലല്ലോ, ഇവിടെ ഒരു മരമായിട്ട് റോബോട്ട് വരികയാണ്. അപ്പൊ നമുക്ക് ദാഹിക്കുന്ന സമയത്ത് കുടിവെള്ളം കിട്ടാൻ വേണ്ടി ഒരു ഗ്ലാസ് ഇവിടെ വെക്കുന്നു. നമ്മുടെ കൈ തൊട്ടടുത്ത് ഡിക്ഷൻ വരുമ്പോൾ IR sensor detect ചെയ്ത് ഇതിന്റെ ഉള്ളിൽ സ്ഥാപിച്ച ഓർഡിനോ ബോർഡ് വഴി ഒരു പവർ പ്രൊഡ്യൂസ് ചെയ്ത്, ഇതൊരു വാട്ടർ ടാങ്കാണ്, ഇതിന്റെ ഉള്ളിൽ സ്ഥാപിച്ച 9 വോൾട്ട് വാട്ടർ പമ്പ് വഴി ഇതിന്റെ ചില്ലയിലൂടെ വെള്ളം പാസ് ചെയ്യാണ്. അതുപോലെ തന്നെ ഒരു മെസ്സേജ് ഉണ്ട് ഇവിടെ, വെള്ളം അമൂല്യമാണ്, അത് പാഴാക്കരുത്. അത് സെർവോ മോട്ടോർ വെച്ചിട്ട്. ഇത് രണ്ടും കുട്ടികൾക്കൊരു പ്രകൃതിയോടും വെള്ളത്തോടൊക്കെ ഉള്ള ഒരു പിന്നെ താല്പര്യമൊക്കെ ജനിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തതാണ്. ഇതിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഗ്ലാസ് ഇവിടെ വെച്ചു, കൈ ഇവിടെ വെച്ചു, നമുക്ക് ആവശ്യമുള്ള വെള്ളം ഇതിലൂടെ വരുന്നു. അപ്പൊ ഈ അലങ്കാര ചെടിയെ ഇങ്ങനെ റോബോട്ടിലേക്ക് മാറ്റുകയാണ്. അതുപോലെ കുടിവെള്ള ടാങ്കും അലങ്കാര ചെടികളും കൺസെപ്റ്റ് ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് നമ്മളെ റിസപ്ഷൻ ഏരിയകളിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിച്ചത്.
വീടുകളിലും അതുകൂടാതെ മറ്റുള്ള ഓഫീസുകളിൽ എല്ലാ സ്ഥലങ്ങളിലും, ഒരുപക്ഷെ എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. അതായത് ഒരു അലങ്കാര ചെടി. ആ അലങ്കാര ചെടിയാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അതൊരു ആശയമാണ്, പ്രകൃതിയെ സ്നേഹിക്കുക, മരങ്ങളെ സ്നേഹിക്കുക. അപ്പോൾ ഒരു അലങ്കാര ചെടി, അതൊരു റോബോട്ടിക് മരം. ആ റോബോട്ടിക് മരത്തിൽ സെൻസറൊക്കെ ഉപയോഗിച്ച് അതിൽ നിന്ന് കുടിക്കാനുള്ള വെള്ളം എല്ലാം ഒരുമിച്ച് അവിടെ നിന്ന് തന്നെ ആ റോബോട്ടിക് മരം നമുക്ക് ലഭ്യമാക്കുന്നു. ഈ റോബോട്ടിക് മരം തയ്യാറാക്കി ഇത് അതിനുശേഷം പിന്നീട് ഇത് ആരെങ്കിലുമൊക്കെ നിങ്ങൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്തപ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് വേറെ തരത്തിൽ, അതായത് എല്ലാ ഓഫീസുകൾ അങ്ങനെ ആരെങ്കിലും വന്ന് സംസാരിച്ചു?
ഇല്ല, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു, ഞാൻ ഒരുപാട് ഇപ്പൊ 14 ജില്ലകളിൽ നിന്നുള്ള കണ്ടസ്റ്റന്റ് സ്റ്റേറ്റിലുണ്ടായിരുന്നു. ഞാൻ മാത്രമാണ് ഇങ്ങനെ ഒരു ആശയം എടുത്തത്, പുതിയ 10ാം ക്ലാസ്സിലെ IT പാഠപുസ്തകം. കാരണം ഇത് കുട്ടികൾക്ക് ഇനിയൊരു തുടർ പ്രവർത്തനം നമ്മളൊരു സാധനം ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുട്ടികൾ ഇത് വെച്ചിട്ട് ഇവരുടെ കയ്യിൽ കിട്ടിയ റോബോട്ടിക് കിറ്റ് വെച്ചിട്ട് ഒരുപാട് ഡെവലപ്പ് ചെയ്യും. അതായത് ഒരു ഡോർ ഓട്ടോമാറ്റിക് തുറക്കുന്നത്, റൂഫിൽ മഴ വരാതിരിക്കാൻ റൂഫ് വരുന്നത്, ഇതൊക്കെ കുട്ടികൾക്ക് ആശയം കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇനി എൻ്റെ ക്ലാസ്സിൽ ഇനി ലാബിൽ സ്ഥാപിച്ച് കുട്ടികൾക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലായി കുട്ടികൾ ഇത് വെച്ചിട്ട് അവരുടെ ഐഡിയ അവരിനി പ്രൊഡ്യൂസ് ചെയ്യും.
ശരി, അതാണത്.
ഒരു എൻ്റെ ടീം ഞങ്ങളുടെ സ്കൂളെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. എല്ലാ ടീച്ചേഴ്സും എല്ലാം സപ്പോർട്ടീവാണ്. അങ്ങനെ എല്ലാവരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. എൻ്റെ മാത്രം ഒരു ഇതായിട്ട് ഞാൻ കാണുന്നില്ല. നല്ലൊരു ടീമാണ് എൻ്റെ സ്കൂളും എൻ്റെ നാടും എൻ്റെ കുടുംബവും എൻ്റെ കൂടെ ഉള്ളത്.
അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. കടുങ്ങപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ്. അവിടുത്തെ അധ്യാപകരെ എല്ലാവരും, കുട്ടികൾക്ക് എല്ലാവരെയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം നമ്മൾ വാർത്തകൾ ഒക്കെ നൽകാൻ വേണ്ടി പോകുമ്പോൾ, വാർത്തകൾക്ക് വേണ്ടി പോകുമ്പോൾ കടുങ്ങപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാവരും കുട്ടികൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന അധ്യാപകരാണ് കടുങ്ങപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ അധ്യാപകരും. പല പ്രാവശ്യം പരിചയപ്പെട്ടപ്പോഴങ്ങനെ മനസ്സിലായി. അതിൽ എല്ലാ രംഗങ്ങളിലും, അതായത് എല്ലാ രംഗങ്ങളിലും ഒന്ന് തന്റെ കയ്യൊപ്പ് ചാർത്തി പോകുന്ന ഒരാളാണ് ഷമീർ നെച്ചിക്കാട്ടിൽ എന്ന ഈ അധ്യാപകൻ. ഇദ്ദേഹത്തിന്റെ ഉറുദു ഗാനം ഒരിക്കൽ നമ്മൾ തന്നെ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മറ്റുള്ള സാമൂഹ്യമായ ഇടപെടലുകൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഈ നാട്ടുമ്പുറമാണത്, ഇവിടെയുള്ള ആളുകൾ ഈ ഇങ്ങനെ ഒരു സംഭവത്തിൽ പുരസ്കാരം കിട്ടിയപ്പോ, ഒന്നാം സ്ഥാനം കിട്ടിയപ്പോ നാട്ടുകാരെന്ത് പറയുന്നു?
എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. കാരണം എന്നെക്കുറിച്ച് ഞാൻ ടെക്നിക്കലായിട്ട് ചെറുപ്പം മുതൽ എനിക്ക് ഇഷ്ടമാണിത്. പിന്നെ ഇത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നത് എൻ്റെ വ്യക്തിപരമായ സന്തോഷം മാത്രമല്ല, എൻ്റെ GHS Kadungapuram എന്ന പേര് ഒരുപക്ഷെ എൻ്റെ സ്കൂൾ ഇപ്പോൾ സ്പോർട്സിലൊക്കെ നാഷണൽ ലെവലിലൊക്കെ ഒരുപാട് അറിയപ്പെട്ട സ്കൂളാണ്. GHS Kadungapuram എന്നൊരു ആ ഒരു ഐക്കണാണ് എൻ്റെ മനസ്സിൽ. എന്തിൻ്റെ കൂടെയും GHS Kadungapuram ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പൊ നമ്മുടെ പേരിന്റെ കൂടെ സ്കൂളിന്റെ പേര് കൂടി വരുമ്പോൾ അതൊരു ഇരട്ടി മധുരമാണത്.
ഇരട്ടി മധുരം മാത്രമല്ല, ഇരട്ടി അംഗീകാരം കൂടിയാണ്, അങ്ങനെയാണ് പറയുക അല്ലെ? ഇനിയിപ്പോ ഇത് ഭാവിയിൽ ഇനിയിപ്പോ ഇതൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ഇത്തരം സംഭവങ്ങൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്ന രീതിയിലൊക്കെ വരും. കാരണം കാലം മാറുകയാണ്, ഇപ്പോ റോബോട്ടിക് യുഗത്തിലേക്കൊക്കെ മാറുകയാണ്. പല കാര്യങ്ങളിലും നമ്മുടെ സാങ്കേതിക വിദ്യകൾ ഓരോ ദിവസവും വളരുകയാണ്. അപ്പോൾ ഇനി ഇതിന് പിന്നീട് വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുന്ന ഒരു അങ്ങനെ വരാം, വന്നുവിടുന്നില്ല. അങ്ങനെ വന്നാല് അങ്ങനെ വരുന്നതിനെ കുറിച്ച് എന്താ പറയുക?
അല്ല, അത് ഈ മണി പ്ലാന്റ് പോലെ ഡിസൈൻ ചെയ്ത് ഒരുപാട് ഇതുപോലെ അലങ്കാര ചെടികളൊക്കെ ഉണ്ട്. ഇത് രണ്ടും വാട്ടർ ടാങ്കും അലങ്കാര ചെടിയും റോബോട്ടിക് കിറ്റും എല്ലാം കൂടി ഉൾപ്പെട്ടുകൊണ്ട് ഒരു സെറ്റ് ചെയ്തൊരു സാധനമൊക്കെ വന്നൂടായില്ല.
വന്നുകൂടായില്ല. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് സൃഷ്ടിച്ച അവതരിപ്പിച്ച ആള് താങ്കളാണല്ലോ.
അതാ അല്ല, അങ്ങനെ പറയാൻ കഴിയില്ല. ഇപ്പൊ ഈ മേഖലയിൽ ഇപ്പോ ഈ മൊബൈൽ ഫോൺ ടെക്നോളജി നമ്മളെക്കാളും അറിയുന്ന കുട്ടികൾക്ക് നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾ വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഇപ്പൊ ഞങ്ങളൊരു ക്യാമ്പ് നടത്തി. അപ്പോൾ ക്യാമ്പിൽ LED light പ്രകാശിപ്പിക്കുന്ന ഒരു കൺസെപ്റ്റാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ക്ലാസ്സിലും മുൻപന്തിയിലില്ലാത്ത കുട്ടികൾ, മറ്റു വിഷയങ്ങൾ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഒന്നും മുൻപന്തിയില്ലാത്ത കുട്ടികളാണ് ഈ റോബോട്ടിക് കിറ്റ് ഉപയോഗിച്ചിട്ട് LED light പ്രകാശിപ്പിച്ചത്. അപ്പൊ നമുക്കറിയാം അവരെത്രത്തോളം ഈ ചില വിഷയങ്ങൾ ക്യാച്ച് ചെയ്യുന്നുണ്ടത്. ഞാൻ എപ്പോഴും പറയും, ഒരു കുട്ടിക്കൊരു സ്കില്ലുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം എന്നെങ്കിലും അവർക്ക് കിട്ടും. ഒരു പക്ഷേ ഇപ്പോഴത്തെ ഈ 10ാം ക്ലാസ്സിലെ പുതിയ IT പാഠപുസ്തകത്തിലൂടെ അവർക്ക് ഇങ്ങനെ ഒരുപാട് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതിന് അധ്യാപകരായി ഞങ്ങൾ കൂടെ നിൽക്കുക, അതിന്റെ കൂടെ ഞങ്ങളെ സ്കൂളും PTA എല്ലാവരും ഒരുമിച്ചുണ്ടാകുമ്പോൾ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ ഇനിയും ഉണ്ടാക്കാനും വരാനൊക്കെയുള്ള സാഹചര്യം താല്പര്യം ഉണ്ടാവും.
ഇനി ഇത്തരം സംഭവങ്ങളുമായിട്ട് ഇനി അടുത്ത മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ തുറന്നു വരികയാണ്. അപ്പോൾ ഇനി ഇതിനേക്കാളും വലിയ എന്തെങ്കിലുമൊക്കെ സംഭവം മനസ്സിൽ ആശയമുണ്ടോ?
ആശയമുണ്ട്. ഇതിന് ഏകദേശം എനിക്ക് ഒരു മാസത്തോളം ഇതിന് പിന്നെ ടൈം വന്നിട്ടുണ്ട്. കാരണം ഇത് ഞാൻ റെഡിയാക്കാൻ, കാരണം ഇത് എൻ്റെ കൈകൊണ്ട് ഇപ്പോ ഒരു സ്ട്രക്ചർ ബിൽഡ് ചെയ്ത് ഉണ്ടാക്കിയിട്ടാണ് ഈ മരം ഉണ്ടാക്കുന്നത്.
റെഡിയാക്കി എടുക്കാം.
പിന്നെ അതിന്റെ മുകളിൽ സിമെന്റ് ചുറ്റി ഈ ഡിസൈനൊക്കെ ഉണ്ടാക്കി അതിന്റെ കൂടെ തന്നെ പൈപ്പ് വെച്ച് പിന്നെ ഇത് ഫോം വെച്ച് ബോക്സ് ആക്കി ഇത് സിമെന്റ് കൊണ്ട് ഒരു ബേസ് ഉണ്ടാക്കി ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയം കിട്ടി. ഇപ്പോഴത്തെ അധ്യാപകർക്ക് എന്ന് പറഞ്ഞാൽ പഴയ പോലെ ഒന്നുമല്ല, ഒരുപാട് ചെയ്യാണ്ട് സ്കൂളിൽ TM ആയിട്ടും മറ്റു കാര്യങ്ങളായിട്ടും പഠനത്തിന്റെ നിലവാരം തന്നെ കൂടിയതാണ് ഇപ്പോൾ.
തിരക്കുണ്ട്, തിരക്കുണ്ട്. അതെ അതെ അതെ. അപ്പൊ അതിൽ ആ ഗ്യാപ്പിൽ, ആ ഇടവേളകളിലാണ് ഇങ്ങനെ ഒരു പരിശ്രമം കൂടി എടുത്തത്.
ആകെ തീർച്ചയായിട്ടും. അതുപോലെ നമുക്ക് സമഗ്ര പോർട്ടലിലൊക്കെ നമുക്ക് കുട്ടികൾക്കുള്ള റിസോഴ്സുകളൊക്കെ ഉണ്ടാക്കാൻ, അതുപോലെ അപ്ലോഡ് ചെയ്യാനൊക്കെ സാഹചര്യം കിട്ടുകയാണെങ്കിൽ ഒരുപാട് കാലം കഴിഞ്ഞാൽ ഇതൊക്കെ അവിടെ നിലനിൽക്കുമല്ലോ. അതിലൊരു സംതൃപ്തി അതും കൂടി ഉണ്ടാവും.
സംതൃപ്തിയുണ്ട്, അതുണ്ട്. അല്ല, ഇനി പുതിയ ഇതുപോലെ ഇനിയിപ്പോ ഞാൻ പറയട്ടെ, ഇപ്പോ ഈ തവണ ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം, സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം, എ ഗ്രേഡ് ഒക്കെ നേടി. ഇനി ഇതിലും വലിയ ആശയം ഒരുപക്ഷെ മാറുന്ന സാങ്കേതിക വിദ്യക്ക് അനുസരിച്ച് ഇതിലും വലിയ ആശയം എന്തെങ്കിലും മാഷിന്റെ ഉള്ളിൽ കിടപ്പുണ്ടോ എന്ന് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ.
അത് ചിന്തിക്കാനുള്ള സമയം ഇനി വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോ SLC പരീക്ഷകൾ അതിലേക്ക് വന്നില്ലേ. ഇപ്പൊ ഇനി പുതിയ പാഠപുസ്തകം, ഉറുദു പാഠപുസ്തകത്തിലെ പദ്യങ്ങളുണ്ട്, അത് ട്യൂൺ ചെയ്തിട്ട് കുട്ടികളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ, സമഗ്ര അപ്ലോഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഉദ്ദേശമാണ് ഇപ്പൊ ഉള്ളത്. രണ്ട് പദ്യങ്ങൾ എൻ്റെ കൺസെപ്റ്റ് ഉണ്ട്, അത് പാടി അതൊരു സ്റ്റുഡിയോ വർക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശമാണ് ഇപ്പൊ ഇനി അടുത്തതുള്ളത്.
അപ്പൊ ഉറുദു ഗാനങ്ങളെ ഇത് ചിട്ടപ്പെടുത്തി ഏതോ ഒരു പാട്ട് ഏതോ ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് എൻ്റെ തേരി ഖുഷ്ബു എന്ന് പറയുന്ന എൻ്റെ സ്കൂളിലെ കുട്ടികൾ എന്നെ പാടി ഫലിപ്പിച്ച ഒരു കഴിഞ്ഞ വർഷം സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പാട്ടായിരുന്നു. അത് ഞങ്ങൾ വീഡിയോ ആക്കിയിട്ട് അത് അപ്ലോഡ് ചെയ്തു. അതിനുശേഷം എൻ്റെ നമ്പർ കൊടുത്തു, ലിറിക്സ് കൊടുത്തു. അങ്ങനെയാണ് കേരളത്തിൽ നിന്ന് 12 ജില്ലകളിൽ നിന്ന് നമുക്ക് ഒരുപാട് സ്കൂളുകൾ വിളിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ റെക്കോർഡ് അനുസരിച്ച് 40ഓളം സബ് ജില്ലകൾ, 12ഓളം ജില്ലകൾ ആ പാട്ട് സൗജന്യമായിട്ടാണ് നമുക്ക് ചെയ്യുന്നത്. നമ്മൾ ലിറിക്സ് നമ്മൾ സ്കൂള് പാടി ഫലിപ്പിച്ച് അത് വിജയിച്ചു എന്ന് കണ്ടപ്പോൾ മറ്റുള്ളവർക്ക് കൂടി അത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം. ഇനി ഇപ്പൊ പുതിയ പാട്ടാണ് ഇപ്പോൾ, അതും അതേപോലെ ഇനി അടുത്ത വർഷം കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ട്.
കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ശാസ്ത്ര ലോകത്തേക്ക് ഒരുപക്ഷെ ചുമ്മാ പറയുന്നതല്ല, ശാസ്ത്ര ലോകത്ത് സാധാരണ കുട്ടികളെയാണ് പ്രതിഭകൾ, ഒരു പ്രതിഭയുടെ ഉദയമെന്നൊക്കെ പറയുന്ന പോലെ ഇത്തരം സംഭവങ്ങൾ ശാസ്ത്ര ലോകത്തേക്ക് ഒരു അധ്യാപകൻ കൂടി എന്ന് പറഞ്ഞാൽ അത് എന്താ പറയാ, അത് ചെറുതായി ആ പറച്ചില്
അല്ല, അങ്ങനെ ശാസ്ത്രലോകത്തേക്ക് ഞാൻ എന്നേക്കാൾ എത്രയോ എക്സ്പീരിയൻസും കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവര് ചിലപ്പോൾ സപ്പോർട്ടീവ് കുറവായതുകൊണ്ടായിരിക്കാം ഈ മേഖലയ്ക്ക് വരാത്തത്. എൻ്റെ വിഷയം ഞാൻ ഉറുദു അധ്യാപകനാണ്. ആ വിഷയത്തെ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു, അതിനുവേണ്ടി എന്തും ചെയ്യുന്നു. അതിന്റെ അഡീഷണൽ ആയിട്ടാണ് ഇങ്ങനെ കാര്യം ചെയ്യുന്നത്. കാരണം സ്കൂളുകൾ IT പഠിപ്പിക്കുക എന്ന് പറഞ്ഞത് സ്പെഷ്യൽ അധ്യാപകരില്ല, നിലവിലുള്ള അധ്യാപകനാണ് IT എടുക്കുന്നത്.
ഇങ്ങനെ കാര്യം. അതെ അതെ.
അപ്പൊ ആ വിഷയത്തോടും കൂടിയുള്ള താല്പര്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ഏതായാലും സമീർ നെച്ചിക്കാട്ടിൽ കടുങ്ങപുരം സ്കൂളിലെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, സ്കൂളിന്റെ പേരിനോടൊപ്പം എനിക്കറിയപ്പെട്ടാൽ മതിയെന്ന്. അതായത് കടുങ്ങപുരം GHSS അധ്യാപകൻ അങ്ങനെ അറിയപ്പെടുന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നു. അത് ആ സ്കൂളിനെ, ആ സ്കൂളിലെ കുട്ടികളെ ഒക്കെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം, എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകര് ഒരുമയും ചേർത്ത് പിടിക്കലും ഉള്ള ആ സ്കൂളിൽ നിന്ന് ഉള്ള സർവീസുള്ള കാലം മുഴുവനും അവിടെ തന്നെ ഉണ്ടാകണമെന്ന് ഒരു അധ്യാപകൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ എത്ര പ്രിയപ്പെട്ട ഒരാളായിരിക്കണം ഇദ്ദേഹം. മാത്രമല്ല സഹപ്രവർത്തകർക്കും എല്ലാ മേഖലകളിലും സാഹിത്യം, കല, അതുകൂടാതെ ശാസ്ത്രം എല്ലാത്തിലും അദ്ദേഹം കൈവയ്ക്കാറുണ്ട്, അവിടെയൊക്കെ വിജയിക്കാറുണ്ട്. ഇപ്പോ അദ്ദേഹത്തിന് കിട്ടിയ ഇതൊക്കെ ഒരുപക്ഷെ അതൊരു വലിയ നമ്മൾ ഈ നാട് ഒരുമിച്ച് അദ്ദേഹത്തിനൊരു ആദരിക്കൽ നൽകേണ്ട ഒരു സംഭവമാണെന്ന് തന്നെ എനിക്ക് പറയാൻ തോന്നുന്നു. അപ്പോ നാടറിയുന്ന ഈ എല്ലാവരോടും ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, നാടറിഞ്ഞ എല്ലാവരും അറിഞ്ഞ ഈ പുരസ്കാരങ്ങളൊക്കെ നേടി ഇങ്ങനെയൊക്കെ ഒരു വലിയൊരു സംഭവം എല്ലാവർക്കുമായി അവതരിപ്പിച്ച് ശാസ്ത്രലോകത്തിന് എന്ന് തന്നെയല്ല പറയേണ്ടത്, നാടിനെ മുതൽക്കൂട്ടാക്കാവുന്ന ഒരു സംഭവം അവതരിപ്പിച്ച് അദ്ദേഹത്തിനെ അഭിനന്ദിക്കാൻ, പ്രത്യേകം അഭിനന്ദിക്കാൻ പ്രേക്ഷകർക്ക് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയുള്ള അഭിനന്ദനം കൂടി അറിയിക്കുകയാണ്. ഇതുപോലുള്ള പുതിയ മോഡലുകൾ അവതരിപ്പിച്ച് കുട്ടികൾക്ക് പ്രചോദനമാകാൻ താങ്കൾക്ക് കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. ഈ ഇദ്ദേഹത്തിനെ കുറിച്ച് എല്ലാവരും പറയുന്നത് മൂന്നും തൂക്കി എന്നാ പറയുക. അതായത് ജില്ലാ തലത്തില്, സംസ്ഥാന തലത്തില്, ഉപജില്ലാ തലത്തില്, അങ്ങനെ എല്ലാ തലത്തിലും പുരസ്കാരങ്ങൾ നേടുക, ഒന്നാമതെത്തുക എന്നൊക്കെ പറഞ്ഞ അപൂർവതയാണ്. ആ അപൂർവത ഇനിയും നല്ല പരീക്ഷണങ്ങൾ നടത്തി വിജയിക്കുന്ന തലത്തിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.